Hi, welcome back to my YouTube channel. ഞാനൊരു idiyappam ഉണ്ടാക്കണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റഫ്ഡ് ഇടിയപ്പമാണ്. പ്രത്യേകിച്ച് കറി വെച്ചിട്ടൊന്നും കഴിക്കണ്ട. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. നമുക്ക് ലഞ്ചിനായാലും ഇപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഇടിയപ്പത്തിൻ്റെ മാവൊന്ന് കുഴച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ നൈസായിട്ടുള്ള പൊടി എടുത്തിട്ടുള്ളത്, വറുത്ത നൈസ് പൊടി, പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അതിൻ്റെ ചൂടൊന്ന് പോകുന്ന വരെ മൂടി വയ്ക്കുക. ആ ചൂട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ചെറിയൊരു ചൂടൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് നന്നായിട്ട് കുഴച്ചിട്ട് അതോടെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് പൊടി എടുക്കുകയാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളത്തോളം ഒഴിക്കണം. ഇപ്പം നിങ്ങൾ എടുക്കണ പൊടിക്കനുസരിച്ച് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും, അത് നോക്കിയിട്ട് ചെയ്യാം. ഈ മാവ് കുഴച്ചിട്ട് നമുക്കതവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഞാൻ വേവിച്ചിട്ട് പിച്ചി ചീന്തി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ സവാള അരിഞ്ഞതും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. സവാള അധികം മുരിഞ്ഞു പോകുന്നു വേണ്ട, ഒരു പകുതി വാടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. കുട്ടികൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ കുരുമുളക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. അതുകൊണ്ട് ചേർത്തിട്ടൊന്ന് ആ പൊടിയുടെ പച്ചമണം മാറണ വരയ്ക്കൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ചേർത്ത് ആ തക്കാളിയൊക്കെ നന്നായി ഉടയണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് ഉടഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് നമുക്ക് മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ചിക്കൻ വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിലും മസാലയിൽ ഉപ്പുണ്ടാവില്ല. അപ്പോൾ കുറച്ചും കൂടി നോക്കിയിട്ട് ഉപ്പിട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർക്കുക. ആ വെള്ളം ഒന്ന് വലിയുമ്പോഴേക്കും ചിക്കനിലേക്ക് ആ മസാലയൊക്കെ പിടിക്കും. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതോടെ മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു വാഴയിലേക്ക് സാധാരണ idiyappam ഉണ്ടാക്കണ അതേമാതിരി തന്നെ idiyappam ഒരെണ്ണം ഉണ്ടാക്കിയതിന് ശേഷം ആ ഫില്ലിങ് ഒരു സൈഡിലേക്ക് ഇട്ടതിന് ശേഷം ഇല മടക്കുക. ഇല മടക്കിയതിന് ശേഷം നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ ആവിയിൽ ഇത് വേവിച്ചെടുക്കുക.
അത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റഫ്ഡ് ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.